ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് മണി പ്ലാന്റ് വെറൈറ്റികളും ആണ് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ വയ്ക്കാൻ പറ്റിയ മണി പ്ലാന്റുകളും അതേപോലെ ഫിലോഡെൻഡ്രോൺ ചെടികളൊക്കെ ഉണ്ട്. അതൊക്കെ ഏത് രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാമെന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇപ്പോൾ നമ്മൾ ചെറിയൊരു പോട്ടിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള ചെടികളാണ്. അപ്പോൾ ഇതും നമ്മുടെ മണി പ്ലാന്റിൻ്റെ വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വെച്ചിട്ടുള്ളത് ചെറിയ പോട്ടിൽ പോസ്റ്റ് വെച്ച് കൊടുത്തിട്ടാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതേപോലെ വളർന്നു വരുന്ന ചെടികൾ നമ്മൾ പോസ്റ്റിലേക്ക് വീണ്ടും പടർത്തി കൊടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ കൂടുതൽ തിക്കായിട്ട് ഈ ചെടി നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുകയും ചെയ്യും. അതുകൂടാതെ നമ്മുടെ ഉണങ്ങിയ ഇലകളൊക്കെ ഇതേപോലെ ഇടയ്ക്ക് എടുത്ത് മാറ്റുകയും ചെയ്യും. നമ്മുടെ മണി പ്ലാന്റുകൾ എപ്പോഴും വളർത്തുന്ന സമയത്ത് അതൊന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അതിൻ്റെ ഇലകളൊക്കെ ഉണങ്ങി വരുന്ന സമയത്ത് നമ്മളതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. അതേപോലെ ഡെയിലി ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയും നനച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ നിൽക്കുന്ന വെറൈറ്റികളാണ് ഈ മണി പ്ലാന്റുകൾ. ഇപ്പോൾ നമ്മൾ പാർഷ്യലി ഷെയ്ഡ് കിട്ടുന്ന സ്ഥലത്ത്, ഇപ്പോൾ വൈകുന്നേരത്തെ വെയിലൊക്കെ ഒന്ന് കിട്ടുന്ന സ്ഥലത്താണ് നമ്മൾ ഈ മണി പ്ലാന്റുകളൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് ഒരു ഫിലോഡെൻഡ്രോൺ മണി പ്ലാന്റ് ആണ്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിലുള്ള ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ എന്ന് പറയും. പക്ഷേ മണി പ്ലാന്റ് പോലെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അതേപോലെ മറ്റൊരു വെറൈറ്റിയാണ് ഇതും ഫിലോഡെൻഡ്രോൺ വെറൈറ്റി തന്നെയാണ്. ഇത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന വെറൈറ്റി മണി പ്ലാന്റ്. ഇതും ഫിലോഡെൻഡ്രോൺ വെറൈറ്റി തന്നെയാണ്. നമ്മൾ മണി പ്ലാന്റ് ഒരു വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ആർച്ച് ഷേപ്പിൽ, റൗണ്ട് ഷേപ്പിലൊക്കെ നമുക്ക് മണി പ്ലാന്റുകൾ സെറ്റ് ചെയ്യാം. ഇത് നമ്മൾ റൗണ്ട് ഷേപ്പിൽ സെറ്റ് ചെയ്ത് വെച്ച ഒരു മണി പ്ലാന്റ് ആണ്. സെറ്റ് ചെയ്ത് വെച്ച് കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ. ഇനി ഇലകളൊക്കെ വന്നൊന്ന് ബുഷിയായിട്ട് മാറുകയും ചെയ്യും. ആ സമയത്ത് ഒന്നും കൂടി കൂടുതൽ ഭംഗിയായിരിക്കും കാണാൻ. അതേപോലെ മറ്റൊരു വെറൈറ്റി ഫിലോഡെൻഡ്രോൺ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലാന്റ് ഒരു പോട്ടാണ്. ഇതൊക്കെ നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുള്ള ചെടികളാണ്. മണി പ്ലാന്റുകൾ തന്നെ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചതാണ്. അതുപോലെ നേരത്തെ കണ്ട ഫിലോഡെൻഡ്രോൺ മണി പ്ലാന്റ് വെറൈറ്റിയുള്ള ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ ആണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അതിന് നല്ല ഭംഗിയുള്ള ഇലകളാണ് എൻ്റെ മഞ്ഞ ഇലകൾ വരുന്നത്. അതേപോലെ യെല്ലോ വെറൈറ്റി മണി പ്ലാന്റ്. ഇതുപോലെ നമുക്ക് എങ്ങനെ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. ആ പോട്ടിൽ ഹാങ്ങിങ് പോട്ടായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് പോട്ടി മിക്സും അതേപോലെ ഹാങ്ങിങ് പോട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെയിം വെറൈറ്റി തന്നെ ഫിലോഡെൻഡ്രോണിൻ്റെ ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ ആണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കട്ടിങ്ങുകൾ നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് കട്ടിങ്ങുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്.
മണി പ്ലാന്റുകൾ കട്ടിങ് എടുക്കുന്ന മാതിരി തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കുറച്ച് ഈ തണ്ടുകൾ അടക്കം. അപ്പോൾ ഇത്രയും കട്ടിങ്ങുകൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മതിയാവും നമുക്ക്. ഇതേപോലെ പുതിയ മുകുളങ്ങൾ വന്നിട്ട് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ വളർത്താൻ ഇത്തരത്തിലുള്ള കട്ടിങ്ങുകൾ മതിയാവും. അപ്പോൾ ഹാങ്ങിങ് പോട്ടിലേക്ക് ഇത് സെറ്റ് ചെയ്യാം. നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് കുറച്ച് മണ്ണും ചാണകപ്പൊടിയും സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഈ ഒരു പോട്ടിലേക്കാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. ഓവർ വളമൊന്നും ഈ ചെടിക്ക് ആവശ്യമില്ല. അതേപോലെ ഈ ചട്ടിയിൽ നല്ല വെള്ളം ഒഴിഞ്ഞു പോകുന്ന രീതിയിൽ ഡ്രെയിനേജ് ഹോളുകളൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് ചെടി വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മൾ പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ മൂന്നോ നാലോ കട്ടിങ്ങൾ നമുക്കൊരു പോട്ടിൽ വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് പുതിയ ഇലകൾ വരുന്ന സമയത്ത് അത് ഒരു യെല്ലോ ടച്ചുള്ള ഇലകളായിരിക്കും. അധികം വെയിൽ ആണ് ഈ ചെടിക്ക് ആവശ്യം. ഒരു ഷെയ്ഡിലൊക്കെയാണ് വരുന്നതെങ്കിൽ ചെടികളുടെ ഇലകൾ പച്ച നിറത്തിലേക്ക് മാറും. നല്ല വെയിലത്തൊക്കെ ആണെങ്കിൽ ഇലകൾ ഒന്നും കൂടി യെല്ലോ ടച്ചിലേക്ക് നല്ലൊരു വെറൈറ്റി ആയിട്ട് മാറി കിട്ടുകയും ചെയ്യും. ഇത് നമ്മളിപ്പം പോസ്റ്റ് വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മണി പ്ലാന്റുകൾ നടുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല വെറൈറ്റികളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.